നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന കലാശ പോരാട്ടത്തിൽ വിജയം സ്വന്തമാക്കാൻ Argentina ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് കൊളംബിയയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ അധിക സമയത്ത് സൂപ്പർ സ്ട്രൈക്കർ ലൗറ്ററോ മാർട്ടിനസ് നേടിയ ഗോളാണ് Argentina ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina ക്ക് Copa America കിരീടം നിലനിർത്താനും സാധിച്ചിട്ടുണ്ട്. അഞ്ച് ഗോളുകൾ നേടിക്കൊണ്ട് ലൗറ്ററോ മാർട്ടിനസ് തന്നെയാണ് ഈ ടൂർണമെന്റിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഗോളും അതുപോലെ തന്നെ ഈ വിജയവും അദ്ദേഹം Lionel Messi ക്കും അതുപോലെ തന്നെ തന്റെ കുടുംബത്തിനുമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതിന്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതായത് തനിക്ക് സെൽഫ് കോൺഫിഡൻസ് നൽകിയത് Messi യും അതുപോലെ തന്നെ തന്റെ കുടുംബവുമാണ് എന്നാണ് ലൗറ്ററോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞങ്ങൾ ആഗ്രഹിച്ചത് ഈ ഒരു വിജയമായിരുന്നു, ഈ കിരീടമായിരുന്നു. അത് ഞങ്ങൾ നേടിക്കഴിഞ്ഞു. ഈ വിജയം ഞാൻ എൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ Lionel Messi ക്കും സമർപ്പിക്കുന്നു. കാരണം എനിക്ക് കോൺഫിഡൻസ് നൽകിയത് Lionel Messi യാണ്. Messi ഒരു മഹത്തായ ലീഡറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ Messi യോട് നന്ദി പറയുന്നു. ചുരുങ്ങിയത് ഈ കിരീടമെങ്കിലും നൽകാൻ എനിക്ക് അദ്ദേഹത്തിന് കഴിഞ്ഞല്ലോ. ഇതാണ് ലൗറ്ററോ മാർട്ടിനസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനമാണ് ലൗറ്ററോ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, Copa America ക്ക് മുന്നേ നടന്ന സൗഹൃദ മത്സരത്തിൽ ലൗറ്ററോയെ രണ്ട് ഗോളുകൾ നേടാൻ Lionel Messi സഹായിച്ചിരുന്നു. അത് തീർത്തും ഗുണകരമായി എന്ന് പറയേണ്ടി വരും. കാരണം അതിന്റെ ബാക്കി പത്രം എന്നോണമാണ് ഈ ഒരു മികച്ച പ്രകടനം ഇപ്പോൾ ലൗറ്ററോ Copa America യിൽ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.